നിന്നിലലിയാൻ ഭാഗം 41. ഇന്ദ്രന്റെ മുഖത്തായിരുന്നു പാർവതിയുടെ കണ്ണുകൾ. എന്നാൽ ഇന്ദ്രൻ ഫോണിൽ ആരോടോ സംസാരിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. പാർവതി വളരെ സന്തോഷത്തിലായിരുന്നു. അത് ജെൻസിക്ക് വ്യക്തമായി മനസ്സിലായിരുന്നു. എന്നാലും പാറു, നിന്റെ ഒരു ഭാഗ്യം തന്നെയാണ്. അല്ലെങ്കിൽ നിന്റെ കൂടെ റാമ്പിൽ ഇന്ദ്രജിത്ത് സാറ്, അദ്ദേഹം വരുമായിരുന്നോ? നീതു പറഞ്ഞു. പ്രണവും അവരുടെ അടുത്തേക്കെത്തി. അന്ന് അവിടെ വന്നിരിക്കുന്നവർക്ക് ലഞ്ച് അവിടെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോഴാണ് അപ്പോഴാണ് കാശിയുടെ കൂടെ കൂട്ടുകാരനും അവരുടെ അടുത്തേക്ക് വന്നത്. അവരെ എല്ലാവർക്കും കൂട്ടുകാരനെ പരിചയപ്പെടുത്തി കൊടുത്തു. അവരെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാൻ തിരിഞ്ഞപ്പോഴാണ് അവരുടെ അടുത്തേക്ക് ശ്രുതി വന്നത്. എന്തായി, ഞങ്ങളുടെ ഡ്രസ്സെല്ലാം ഡിസൈൻ ചെയ്തോ? അവരുടെ അടുത്ത് വന്നുകൊണ്ട് അവൾ ചോദിച്ചു. ഞങ്ങൾ ഡ്രസ്സൊന്നും ഡിസൈൻ ചെയ്ത് തുടങ്ങിയിട്ടില്ല, നീതു പറഞ്ഞു. ഒരു മാസത്തോളം ആയില്ലേ? ഒരു റൗണ്ട് കഴിഞ്ഞു, ഇത്രയും സമയമായി. നിങ്ങൾക്ക് അടുത്ത റൗണ്ടിലേക്കുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യാൻ തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്താണ് അതിന് കാരണം? അവൾ ചോദിച്ചു. അതിന് ഇനിയും സമയമുണ്ടല്ലോ. സമയമുണ്ടെന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകേണ്ട. ഞങ്ങൾക്ക് നന്നായി ചേരുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തിരിക്കണം. അത് ചെയ്യേണ്ടത് നിങ്ങൾ ഡിസൈനർമാരുടെ കർത്തവ്യമാണ്, അവൾ പാർവതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. നിനക്ക് മാത്രം സ്പെഷ്യലായിട്ട് എന്തായാലും ഞങ്ങൾ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തോന്നുന്ന രീതിയിലുള്ള ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്യുന്നത്. അത് മുൻകൂട്ടി മസാബ മാമിനെയും ഗ്രൂപ്പിനെയും കാണിക്കും. അവർ അത് ഓക്കെ തന്നാൽ അത് നിങ്ങൾ ഷോയിലിടണം, അത്രമാത്രം, ജെൻസി ദേഷ്യത്തോടെ പറഞ്ഞു. ആ, ഞാനും അത്രേ പറഞ്ഞുള്ളൂ. നിങ്ങൾ കാരണം ഷോയ്ക്ക് ഞങ്ങൾക്ക് മോശം ഡ്രസ്സ് ധരിക്കാൻ ഇടവരുത്തരുത്, ശ്രുതി പറഞ്ഞു. നിത്യ അവളുടെ ഡ്രസ്സിലേക്ക് ഒന്ന് നോക്കി. അപ്പോഴാണ് അവളുടെ അടുത്തേക്ക് മസാബയുടെ മാനേജർ വന്നത്. നിങ്ങൾ ഫുഡ് കഴിക്കുന്നില്ലേ? ആ, കഴിക്കാൻ ഞങ്ങൾ അങ്ങോട്ട് വരികയായിരുന്നു, നീതു പറഞ്ഞുകൊണ്ട് ജെൻസിയെയും പാർവതിയെയും പ്രണവിനെയും അരുണിനെയും മറ്റും വിളിച്ചുകൊണ്ടുപോയി. പോകുന്ന വഴിക്ക് നീതു പറഞ്ഞു, മോഡൽസൊന്നും അടുത്ത ഷോ കഴിയുന്നത് വരെ പോകുന്നില്ല എന്ന് പറയുന്നത് കേട്ടു. അവർ നമ്മൾ താമസിക്കുന്ന അപ്പാർട്ട്മെൻറ്റിൻ്റെ അടുത്ത ഭാഗത്ത് തന്നെ റൂം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. എത്രയും പെട്ടെന്ന് നമ്മൾ ഡ്രസ്സുകളെല്ലാം ഡിസൈൻ ചെയ്യണം. അത് അവർക്ക് അനുയോജ്യമായ രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാധനം ഇവിടെ ഉണ്ടാകുമോ? ജെൻസി ചോദിച്ചു. ഉണ്ടാകും. എന്തായാലും നമ്മളൊക്കെ ഇല്ലേ, നോക്കാം നമുക്ക്. അവളുടെ രൂപത്തിന് പറ്റിയ ഏത് ഡ്രസ്സാണ് ഡിസൈൻ ചെയ്യേണ്ടത് എന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്, ജെൻസി പറഞ്ഞു. അവർ ചിരിച്ചും സംസാരിച്ചും നടക്കുമ്പോഴും കാശി വല്ലാത്ത അസ്വസ്ഥമായിരുന്നു. അവന് പാർവതിയോട് സംസാരിക്കണം എന്ന് തോന്നി. പാറു, കാശി വിളിച്ചതും പാർവതി നിന്നു. എന്താ കാശിയേട്ടാ? പാർവതി നിന്നുകൊണ്ട് തിരിഞ്ഞു നോക്കി.
കാശി ബാക്കിയുള്ളവരോട് എല്ലാവരോടും നോക്കി. നിങ്ങൾ നടന്നോ, എനിക്ക് പാർവതിയോട് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. കാശി പറഞ്ഞതും ബാക്കി എല്ലാവരും നടന്നു. കാശി പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ കാശിയേട്ടാ പറയാനുള്ളത്? അത് പിന്നെ പാർവതി. കാശി അവളോട് സംസാരിക്കാൻ നിൽക്കുമ്പോഴാണ് അവൻ്റെ കൂട്ടുകാരൻ്റെ ഏട്ടൻ അങ്ങോട്ട് വന്നത്. കാശി. ആ ഏട്ടാ, എന്താ നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കുന്നേ? അദ്ദേഹം ചോദിച്ചു. ഒന്നുമില്ല, ഞങ്ങൾ സംസാരിച്ച് നിന്നതാണ്, കാശി പറഞ്ഞു. പാർവതി, ഇത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ എൻ്റെ ഒരു ഫ്രണ്ട്, അവൻ്റെ ഏട്ടനാണ്. ഹലോ പാർവതി. അയാൾ പാർവതിക്ക് നേരെ കൈനീട്ടി. പാർവതി തിരിച്ച് അയാൾ വിഷ് ചെയ്തു. എന്തായി, നിങ്ങളുടെ വർക്കുകളെല്ലാം തുടങ്ങിയോ? അയാൾ പാർവതിയോട് ചോദിച്ചു. കുറച്ചൊക്കെ കഴിഞ്ഞു, ഇനിയുമുണ്ട്, പാർവതി പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ അയാൾ പാർവതിയോട് സംസാരിച്ചു. ഫുഡ് കഴിക്കാൻ പോകാം എന്ന് പറഞ്ഞ് അയാൾ കാശിയെയും കൊണ്ട് നടന്നു. അവരുടെ പുറകെ തന്നെ പാർവതിയും ചെന്നു. പാർവതിയോട് സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു ദേഷ്യം കാശിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഹാളിലേക്ക് കടന്നു. അവിടെ എല്ലാവരും പാർവതിയെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പാറു, എന്നാൽ നമുക്ക് കഴിച്ചാലോ? നീതു ചോദിച്ചു. വാ കഴിക്കാം, ആദ്യം കൈയൊന്ന് കഴുകിയിട്ട് വരാം എന്ന് പറഞ്ഞ് അവരെല്ലാവരും കൂടി തന്നെ വാഷ് ഏരിയയിലേക്ക് പോയി. കൈ കഴുകി ഫുഡ് എടുത്തു. ബുഫേ ആയിരുന്നു. ഓരോരുത്തരായി അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം എല്ലാം എടുത്ത് കഴിക്കാനായി വന്നിരുന്നു. ഒരു റൗണ്ട് ടേബിളിന് ചുറ്റും അവരെല്ലാവരും കൂടി ഇരുന്നു ഫുഡ് കഴിക്കാൻ തുടങ്ങി. പാർവതിയുടെ കണ്ണുകൾ അപ്പോഴും ആരെയോ തിരഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ അവൾ നോക്കിയ ആൾ അവിടെ ഉണ്ടായിരുന്നില്ല. അവളുടെ ഫോണിലേക്ക് ഇടയ്ക്കിടെ അവൾ നോക്കുന്നുണ്ടായിരുന്നു. അവൾ ഇന്ദ്രനെ വിളിച്ചു നോക്കിയിരുന്നു. എങ്കിലും അവൻ ഫോൺ എടുത്തില്ല. എന്തുകൊണ്ട് പാർവതിക്ക് സങ്കടം തോന്നിയിരുന്നു. അവളുടെ അടുത്തിരുന്ന ജെൻസിക്ക് അവളുടെ വിഷമം മനസ്സിലാകുന്നുണ്ടായിരുന്നു. അവൾ പാർവതിയുടെ കയ്യിൽ പിടിച്ചു. പാർവതി അവളെ നോക്കി. ജെൻസി പാർവതിയെ കണ്ണടച്ചു കാണിച്ചു. പാർവതി അവളെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. അവളെടുത്ത ഫുഡ് ഒട്ടും തന്നെ അവൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എല്ലാവരും ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞും ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിലും പാർവതി ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. എന്താ പാറു, നീ ഫുഡ് കഴിക്കാതിരിക്കുന്നേ? അരുൺ ചോദിച്ചു. എനിക്ക് വിശക്കുന്നില്ല, ഒട്ടും കഴിക്കാൻ പറ്റുന്നില്ല. ഒരുപാട് വെള്ളം കുടിച്ചിരുന്നു ഞാൻ, അതുകൊണ്ടായിരിക്കാം, പാർവതി പറഞ്ഞു. അപ്പോഴാണ് പാർവതിയുടെ ഫോൺ റിങ് ചെയ്തത്. പാർവതി പെട്ടെന്ന് തന്നെ ഫോണിലേക്ക് നോക്കി. അവൾ പ്രതീക്ഷിച്ച ആള് അല്ല എന്ന് മനസ്സിലായി. അവളുടെ മുഖം മങ്ങി.
ആ ചേച്ചി പറയ്. പാർവതി ഫോൺ അറ്റൻഡ് ചെയ്തു. അവൾ കഴിച്ചിരുന്ന ഫുഡിൻ്റെ പ്ലേറ്റും എടുത്തുകൊണ്ട് വാഷ് ഏരിയയിലേക്ക് നടന്നു. ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെയാണ് നടന്നത്. ഫുഡിൻ്റെ പ്ലേറ്റ് അവിടെയുള്ള വേസ്റ്റിൻ്റെ ഭാഗത്ത് വെച്ച് അവൾ കൈ കഴുകാനായി വാഷ് ഏരിയയിലേക്ക് ഫോണിൽ സംസാരിച്ചു കൊണ്ട് തന്നെ നടന്നു. പെട്ടെന്നാണ് അവിടെയുള്ള ഒരു റൂം തുറന്നത്. അവളെ അതിലേക്ക് ഒരു കൈ വന്ന് വലിച്ചതും പാർവതി പേടിച്ചു പോയിരുന്നു. പക്ഷേ ആ ശരീരത്തിൻ്റെ സാമീപ്യവും മനസ്സിലായ പാർവതിക്ക് അതാരാണെന്ന് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. അവൾ ഒന്ന് പിടയുകയോ പോലും ചെയ്യാതെ, എതിർക്കുക പോലും ചെയ്യാതെ അവൾ ആ നെഞ്ചോട് ചേർന്ന് ആ കൈക്കുള്ളിൽ നിന്നു. പാറു. അവളുടെ ചെവിയോരം ആ ശബ്ദം കേട്ടതും അവളൊന്ന് മൂളി. പേടിച്ചു പോയോ? അവൾ പിന്നെയും മൂളി. ഇന്ദ്രജിത്തിന്റെ ഭാര്യയാണ് എന്നുള്ള കാര്യം മറക്കല്ലേ പാറു. നിന്നെ തൊടാൻ ഈ ഇന്ദ്രജിത്തല്ലാതെ മറ്റാരും വരില്ല. അവൻ അവളെ പിടിച്ച് തിരിച്ചു നിർത്തി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല കുനിച്ചു നിന്നു. മുഖത്തേക്ക് നോക്ക് പാറു, ഇന്ദ്രൻ പറഞ്ഞു. അവൾ ഇല്ല എന്ന് തലയാട്ടി. ഇന്ദ്രൻ അവളുടെ താടിയിൽ പിടിച്ച് മുഖമുയർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞ് താഴേക്ക് ഒഴുകാൻ കൺപീലികൾക്കിടയിൽ തങ്ങി നിന്നു. എന്തിനാ ഇപ്പോൾ എൻ്റെ പാറു കരയുന്നത്? ഇന്ദ്രൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി ചോദിച്ചു. നീ ആ മോഡലിൻ്റെ ഒപ്പം നടന്നപ്പോൾ ഞാൻ നിന്നോട് ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചോ? പിണങ്ങുമെന്ന് വിചാരിച്ചോ നീ? അവൻ അവളോട് ചോദിച്ചു. അവൾ അതേ എന്ന് തലയാട്ടി. എൻ്റെ പെണ്ണിൻ്റെ കയ്യിൽ ആരും പിടിക്കുന്നത് ചേർത്ത് നടത്തുന്നതോ ഇന്ദ്രജിത്തിന് ഇഷ്ടമല്ല. എന്നാലും അത് നീ ജോലി ചെയ്യുന്നതിൻ്റെ ഭാഗമാണ്. അതൊരിക്കലും ഞാൻ തെറ്റായ രീതിയിൽ കാണുകയോ അതിന് നിന്നെ വഴക്ക് പറയുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യില്ല പാറു എന്ന് പറഞ്ഞ് അവളുടെ കണ്ണുകൾ അവൻ തുടച്ചു. പിന്നെ എന്തിനാ എന്നെ ദേഷ്യത്തോടെ നോക്കിയത്? ഞാൻ ചിരിച്ചിട്ട് എന്നെ ഒന്ന് ചിരിച്ചു കൂടി ചെയ്തില്ലല്ലോ? അവൾ ചോദിച്ചു. ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ആ സർപ്രൈസ് തരാൻ വേണ്ടിയുള്ള പ്ലാനിങ് ആയിരുന്നു. എൻ്റെ എൻട്രി എങ്ങനെയുണ്ടായിരുന്നു? ഇന്ദ്രൻ ചോദിച്ചു. ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല അങ്ങനൊരു കാര്യം. പക്ഷേ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി എനിക്ക്. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് പറയാതെ തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. നീ എന്നോട് ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ ശ്വാസത്തിൽ വരുന്ന മാറ്റങ്ങളിലൂടെ തന്നെ എനിക്ക് നിന്റെ മനസ്സിലെന്താണെന്നും ചിന്തകൾ മനസ്സിലാക്കാനും പറ്റൂ.
പാറു, നിന്റെ സങ്കടമെല്ലാം നന്നായിട്ട് മനസ്സിലാക്കാൻ വേറെ ആർക്കാണ് പറ്റുക? ഇന്ദ്രൻ അവളുടെ രണ്ട് കവളിലും കൈ ചേർത്ത് അവളുടെ രണ്ട് കണ്ണുകളിലും ചുംബിച്ചുകൊണ്ട്, ഈ കണ്ണുകൾ എൻ്റെ മുന്നിൽ വെച്ച് ഇങ്ങനെ നിറച്ചു നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞു ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. പാർവതി അവളുടെ കണ്ണുകൾ തുടയ്ക്കാൻ പോയതും ആ കൈ തടഞ്ഞു. അവൻ്റെ പോക്കറ്റിൽ നിന്നും ടവലെടുത്ത് അവളുടെ കണ്ണുനീർ അവൻ ഒപ്പി. എന്താണ് എൻ്റെ പെണ്ണ് ഫുഡ് കഴിക്കാതിരുന്നത്? എടുത്ത ഭക്ഷണമെല്ലാം അതുപോലെ തന്നെ പ്ലേറ്റിലുണ്ടായിരുന്നല്ലോ, ഇന്ദ്രൻ ചോദിച്ചു. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. അതെങ്ങനെ ഇന്ദ്രേട്ടൻ കണ്ടു? ഞാൻ പറഞ്ഞില്ലേ പാറു, നിന്റെ പുറകെ ഞാൻ ഒരു നിഴലായി പോലും ഉണ്ടാകുമെന്ന്. പറ, എന്താ ഫുഡ് കഴിക്കാതിരുന്നത്? ഞാൻ സംസാരിക്കാതിരുന്നത് കൊണ്ടാണോ? ദേഷ്യം പിടിക്കുമെന്ന് വിചാരിച്ചിട്ടാണോ? എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നില്ല. ആണോ? പക്ഷേ എനിക്ക് നല്ല വിശപ്പുണ്ടല്ലോ. എന്താ ചെയ്യുക? എൻ്റെ വിശപ്പ് മാറ്റിത്തരുമോ? അവളുടെ മുഖത്ത് നോക്കി ഒരു കുറുമ്പോടെ ഇന്ദ്രൻ പറയുന്നത് കേട്ടതും അവൾ ഒരു പിടച്ചിലോടെ അവനിൽ നിന്നും അകന്നു മാറി. ഇന്ദ്രേട്ട, അവരെന്നെ അന്വേഷിക്കും, ഞാൻ പൊയ്ക്കോട്ടെ? പാർവതി ചോദിച്ചു. അവളുടെ മുഖത്തെ ആ പരിഭ്രമം കണ്ട് ഇന്ദ്രൻ ചിരി വന്നു. അപ്പോ എൻ്റെ വിശപ്പ്? ഞാൻ വിശന്നിരുന്നാലും പാറുവിന് ഒരു കുഴപ്പമില്ലല്ലേ? ഇന്ദ്രൻ ചോദിച്ചു. അത് അത് പിന്നെ ഇവിടെ വെച്ച് അതെങ്ങനെയാ? അകന്നു മാറി നിന്ന പാർവതി അവൻ്റെ അടുത്തേക്ക് നടന്നു വന്നുകൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ അരയിലൂടെ പിടിച്ച് അവളുടെ സാരിക്കിടയിലൂടെ കാണുന്ന വയറിൽ അമർത്തി അവൻ്റെ ശരീരത്തോട് ചേർത്ത് നിർത്തി. പാർവതി പെട്ടെന്ന് തന്നെ അവളുടെ വയറ്റിൽ പിടിച്ചിരുന്ന അവൻ്റെ കയ്യിൽ തടഞ്ഞു. ഇന്ദ്രേട്ടാ, വേണ്ട വേണ്ട. പാറു, എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ട്. ഞാനൊന്നും കഴിച്ചിട്ടില്ല. എൻ്റെ പാറുവിൻ്റെ ഒപ്പം കഴിക്കാൻ വെയിറ്റ് ചെയ്യുകയായിരുന്നു ഞാൻ. ഇന്ദ്രൻ അത് പറഞ്ഞതും പാർവതി മുഖമുയർത്തി അവനെ നോക്കി. അവൻ കണ്ണുകൾ കൊണ്ട് നേരെ കാണിച്ചു. പാർവതി അവൻ കാണിച്ചു കൊടുത്ത ഭാഗത്തേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു ടേബിളിലെല്ലാം ഫുഡ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടു. അത് കണ്ടതും പാർവതിക്ക് ഒരു ആശ്വാസം തോന്നി. അവളിൽ നിന്നും ഒരു ദീർഘനിശ്വാസം പുറത്തേക്ക് വന്നു. പാറു, എൻ്റെ പാറു, എൻ്റെ ഏത് വിശപ്പിനെ കുറിച്ചാണ് ചിന്തിച്ചത്? വീണ്ടും അവളുടെ ചെവിയിലായി വന്ന് അവൻ ചോദിച്ചു.
അത് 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 പിന്നെ ഇന്ദ്രേട്ടാ, ഞാൻ എനിക്ക് മനസ്സിലായി. ആ വിശപ്പ് ഞാൻ രാത്രി തീർത്തോളാം. ഇപ്പോൾ എൻ്റെ ഒപ്പം നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് അവൻ അവളെയും കൊണ്ട് നടന്നു. അവളെയും ആ ടേബിളിനടുത്തുള്ള ചെയറിൽ ഇരുത്തി. ഇന്ദ്രനും അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. ഇന്ദ്രൻ ഒരു പ്ലേറ്റിലേക്ക് ഭക്ഷണം വിളമ്പി. പാർവതി അവനെ തന്നെ നോക്കിയിരുന്നു. അവളുടെ മുന്നിലേക്ക് ഒരു കൈ ഭക്ഷണം വന്നപ്പോഴാണ് പാർവതി അതിലേക്ക് നോക്കിയത്. വായ തുറക്കാൻ ഇന്ദ്രൻ പറഞ്ഞു. പാർവതി പതിയെ വായ തുറന്നു. അവൻ നീട്ടിയ ഭക്ഷണം കഴിച്ചു. പാർവതിയും ആ പ്ലേറ്റിൽ തന്നെ ഭക്ഷണമെടുത്ത് അവൻ്റെ വായിലേക്ക് കൊടുത്തു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് ഭക്ഷണം കഴിച്ചു. പാർവതിയുടെ ഫോൺ റിങ് ചെയ്യുമെന്ന് കേട്ടാണ് അവൾ നോക്കിയത്. ജെൻസിയാണ്. പാർവതി വേഗം തന്നെ ഫോണെടുത്തു. പാറു, നീ ഇതെവിടെയാ? ജെൻസി ചോദിച്ചു. അത് പിന്നെ ജെൻസി, ഞാൻ. അവൾക്ക് എന്ത് പറയണം എന്നറിയാതെ അവൾ വിൽക്കുന്നത് കണ്ടതും അവിടെ നിന്നും ജെൻസി പറഞ്ഞു, നീ നിന്റെ കെട്ടിയോൻ്റെ കൂടെയാണെന്ന് എനിക്കറിയാം. വേഗം ഭക്ഷണം കഴിച്ചിട്ട് വരാൻ നോക്ക്, ജെൻസി പാർവതിയോട് പറഞ്ഞു. ജെൻസി, നിനക്കെങ്ങനെ മനസ്സിലായി? പിന്നെ നിന്നെ കുറച്ചു നേരം കാണാതായപ്പോൾ തന്നെ നീ ഭക്ഷണം കഴിക്കാതെ ഇരുന്നപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നു പുള്ളി നിന്നെ പിടിച്ചു കൊണ്ടുപോയി ഭക്ഷണം ഊട്ടിത്തരികയായിരിക്കുമെന്ന്. പാർവതി ഫോൺ സ്പീക്കറിൽ ഇട്ടതുകൊണ്ട് അത് വ്യക്തമായി ഇന്ദ്രൻ കേൾക്കുകയും ചെയ്തു. ജെൻസി, പാർവതി ഇപ്പോൾ തന്നെ താഴേക്ക് വരും. അവൾ താഴെ എൻട്രൻസിലുണ്ടാകും, ഇന്ദ്രൻ പറഞ്ഞു. ശരി ഇന്ദ്രേട്ടാ, ഞാനവിടെ വെയിറ്റ് ചെയ്തോളാം, ജെൻസി പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഇന്ദ്രൻ വീണ്ടും പാർവതിക്ക് ഭക്ഷണം കൊടുത്തു. മതി, അവരെല്ലാവരും എന്നെ അന്വേഷിക്കും, ഞാൻ പോട്ടെ, പാർവതി പറഞ്ഞു. പറ്റില്ല പാറു, ഞാൻ വിചാരിച്ച അത്രയും ഫുഡ് നീ കഴിക്കാതെ ഇവിടെ നിന്നും പോകില്ല, ഇന്ദ്രൻ തീർത്തു പറഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ പാർവതി അവൻ കൊടുത്ത ഫുഡ് മുഴുവനും കഴിച്ചു. ഇന്ദ്രനും അവൾ കൊടുത്ത ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു. രണ്ടുപേരും ഭക്ഷണം കഴിച്ച് മുഖമെല്ലാം കഴുകി പാർവതി ഇന്ദ്രനോട് യാത്ര പറഞ്ഞു. അതെ, ഞാൻ കൊണ്ടുപോയി ആക്കാം, വാ എന്ന് പറഞ്ഞ് അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഇന്ദ്രേട്ടാ, അവൾ വിളിച്ചതും ഇന്ദ്രൻ എന്താണെന്നുള്ള ഭാവത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. പാർവതി ഇന്ദ്രൻ പിടിച്ചിരുന്ന കൈയിലേക്ക് നോക്കി. ഈ കൈകൊണ്ട് നിന്നെ എവിടെ വെച്ച് ചേർത്ത് പിടിക്കണമെന്നും എവിടെ വെച്ച് ഈ കൈ പിന്മാറ്റണമെന്നും എനിക്ക് നന്നായിട്ടറിയാം കേട്ടോ, ഇന്ദ്രൻ പറഞ്ഞു. പിന്നെ പാർവതി ഒന്നും പറയാൻ നിന്നില്ല. പാർവതിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ അവൻ ലിഫ്റ്റിലേക്ക് കയറി. താഴെ എൻട്രൻസിൽ ചെല്ലുമ്പോൾ അവിടെ അഖിലും ജെൻസിയും ഇരിക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രനും പാർവതിയും അവരുടെ അടുത്തേക്ക് ചെന്നു.
എന്നാ ഞങ്ങൾ പൊയ്ക്കോട്ടെ, അവരെല്ലാവരും അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. 100 കൂട്ടം ചോദ്യങ്ങളുണ്ടാകും. അതിനെല്ലാം ഇനി മറുപടി കണ്ടുപിടിക്കണം. അതിന് ഒരു ക്ഷാമവും ഉണ്ടാവില്ലല്ലോ, അഖിൽ ജെൻസിയോട് പറഞ്ഞു. എനിക്കറിയാം, പറഞ്ഞത് ശരിയാണ്. ഈ അഖിലേട്ടന്റെ ഒപ്പം കൂടി ഞാനും ഉള്ള കള്ളത്തരങ്ങളെല്ലാം പഠിച്ചു, ജെൻസി വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഇന്ദ്രനും പാർവതിയും അഖിലിനെ നോക്കി ചിരിച്ചു. അവർ എൻട്രൻസിൽ നിൽക്കുമ്പോഴാണ് അവരുടെ അടുത്തേക്ക് അലങ്കൃത വരുന്നത്. അപ്പോ പറഞ്ഞതൊക്കെ ശരിയായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു അന്ന് നിന്റെ സഹോദരിമാരെല്ലാവരും കൂടി എന്നെ പറ്റിച്ചതാണെന്ന്. നീ സ്നേഹിക്കുന്ന പെണ്ണ് തന്നെയാണ് ഇവൾ അല്ലേ ഇന്ദ്ര? അലങ്കൃത ചോദിച്ചുകൊണ്ട് പാർവതിയുടെ അടുത്തേക്ക് നീങ്ങി വന്നു. ജെൻസി പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. അത് നീ ഇപ്പോഴാണോടി മനസ്സിലാക്കുന്നേ? ഒരുപാട് പ്രാവശ്യം നീ ഞങ്ങളുടെ അടുത്ത് തർക്കിക്കാൻ വരുമ്പോഴെല്ലാം ഞങ്ങൾ പറയാറുണ്ടല്ലോ ഇന്ദ്രേട്ടൻ സ്നേഹിക്കുന്ന പെണ്ണ് തന്നെയാണ് പാർവതിയെന്ന്. നിനക്ക് അപ്പോഴൊന്നും വിശ്വാസമായില്ലേ? ഇപ്പോഴാണോ നിനക്ക് മനസ്സിലായത്? ജെൻസി ചോദിച്ചു. നീ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഇന്ദ്രജിത്ത് അങ്ങനെയൊന്നും ഒരു പെണ്ണിനെയും സ്നേഹിക്കില്ല എന്ന്. ഇവളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലും തക്കതായ കാരണമോ ലാഭമോ ഉണ്ടാകുമെന്ന്. അന്ന് നീ അത് പറയുമ്പോൾ ഇന്ദ്രേട്ടൻ ഉണ്ടായിരുന്നില്ല. ഇപ്പോതേ ഇന്ദ്രേട്ടനുണ്ടല്ലോ. ചോദിച്ചു നോക്കാം നമുക്ക് ഇന്ദ്രേട്ടൻ എന്തുദ്ദേശിച്ചാണ് പാർവതിയെ സ്നേഹിക്കുന്നതെന്ന്. ഇന്ദ്രേട്ടൻ ഒരു ബിസിനസ്മാൻ അല്ലേ? അപ്പോൾ ഇവളെപ്പോലെ ഒരു സാധാരണക്കാരി പെൺകുട്ടിയെ സ്നേഹിക്കുന്നതിന് എന്തെങ്കിലും മനസ്സിൽ ഉദ്ദേശിച്ചാണോ ഇന്ദ്രേട്ടാ? ജെൻസി അത് പറഞ്ഞപ്പോൾ പാർവതി അവളുടെ കയ്യിൽ പിടിച്ചു. ഞാൻ പറയട്ടെ പാറു, ജെൻസി പാർവതിയെ നോക്കി പറഞ്ഞു. പാർവതി ഇന്ദ്രന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവന്റെ മുഖമെല്ലാം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. ജെൻസി, ഇത് ഇവളെപ്പോഴാണ് നിങ്ങളോട് പറഞ്ഞത്? അഖിൽ ചോദിച്ചു. അത് അഖിലേട്ടാ, കഴിഞ്ഞ ദിവസം മാളിൽ വെച്ച് കണ്ടിരുന്നില്ലേ നമ്മളെല്ലാവരും? അപ്പോഴാണ് ഇവൾ പറഞ്ഞത്. എന്താ ഇവള് ശരിക്കും പറഞ്ഞത്? അഖിൽ ജെൻസിയെയും പാർവതിയുടെയും അടുത്തേക്ക് വന്ന് ചോദിച്ചു. കോടീശ്വരനായ ഇന്ദ്രജിത്തിന്റെ പുറകിൽ ഒരുപാട് പെൺകുട്ടികൾ നടക്കുന്നുണ്ടെന്ന്. ഇവളേക്കാൾ സുന്ദരികളും പണക്കാരികളുമായ പെൺകുട്ടികൾ അതിലുണ്ടായിരുന്നു. അവരെയൊന്നും ഇഷ്ടപ്പെടാതെ ഈ മലയാളിയായ ഒരു സാധാരണക്കാരി പെണ്ണിനെ ഇന്ദ്രൻ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അതിനു പുറകിൽ വ്യക്തമായ ഒരു കാരണം ഉണ്ടാകുമെന്നും എന്തെങ്കിലും ആവശ്യം ഇവളെക്കൊണ്ട് ഉണ്ടാകുമെന്നും, അല്ലാതെ ഇന്ദ്രജിത്ത് ലോകനാഥൻ ഇവളെപ്പോലെ ഒരു പെണ്ണിനെ സ്നേഹിക്കില്ല എന്നൊക്കെ പറഞ്ഞു.
ആഹാ, അത് കൊള്ളാലോ. നീ എന്നു മുതലാ ഇന്ദ്രജിത്തിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയി തുടങ്ങിയത്? അഖിൽ അലങ്കൃതയോട് ചോദിച്ചു. അഖിൽ, ഇവൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ അവൾക്കടുത്തേക്ക് വന്നു. ഇന്ദ്രജിത്തിന്റെ മുഖം കണ്ട അലങ്കൃതയ്ക്ക് പേടി തോന്നിയെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ നിന്നു. അവൾ ചുറ്റും നോക്കി, ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന്. അവരെ ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് അവൾക്ക് മനസ്സിലായി. നിനക്ക് എന്താണ് അലങ്കൃത അറിയേണ്ടത്? ഇന്ദ്രൻ ചോദിച്ചു. ഇന്ദ്രജിത്ത് വെറുതെ ഒരു കാര്യങ്ങളും പറയില്ല എന്ന് നിനക്കറിയില്ലേ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ തിരിഞ്ഞ് പാർവതിയെ നോക്കി. അവളുടെ നേരെ കൈ കാണിച്ചു. അവൾ ജെൻസിയെയും അഖിലിനെയും നോക്കിക്കൊണ്ട് അവന്റെ കയ്യിലേക്ക് അവളുടെ കൈ വച്ചു കൊടുത്തു. ഇന്ദ്രൻ പാർവതിയുടെ കയ്യിൽ പിടിച്ച് വലിച്ചു അവനോട് ചേർത്ത് നിർത്തി. ഇവളെ ഇന്ദ്രൻ ഇഷ്ടമാണെന്ന് പറഞ്ഞത് വെറുതെയാണെന്നല്ലേ നീ പറഞ്ഞത്? എന്തെങ്കിലും ഒരു കാര്യമുണ്ടായിട്ടായിരിക്കും ഞാൻ ഇവളെ സ്നേഹിക്കുന്നത് എന്നല്ലേ നീ പറയുന്നത്? എന്നാ കേട്ടോ, നീ പറഞ്ഞത് ശരിയാണ്. ഇവളെ ഇന്ദ്രൻ സ്നേഹിക്കുന്നത് വെറുതെയല്ല. ഞാൻ ഇവളെ സ്നേഹിക്കുന്നതിന് ഒരു കാരണമുണ്ട്. എന്താണെന്നോ? ഇവളെ ഇന്ദ്രജിത്ത് ലോകനാഥയുടെ ഭാര്യയായി എന്റെ കൂടെ കൂട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇവളെ സ്നേഹിക്കുന്നത്. എന്റെ കുഞ്ഞുങ്ങളുടെ അമ്മയാക്കുക എന്നതാണ് അതിന്റെ ഉദ്ദേശം. കാരണം ഇന്ദ്രജിത്ത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്റെ ഭാര്യയായ പാർവതിയാണ്. നീ വിചാരിക്കുന്നത് പോലെ പാർവതിയെ ഞാൻ സ്നേഹിക്കുന്ന ഒരു പെണ്ണ് മാത്രമല്ല, ഇപ്പോൾ എന്റെ ഭാര്യ കൂടിയാണ്. ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയുടെ ഭാര്യ. അത് ഒരു അമ്പലത്തിൽ പോയി കഴുത്തിലിട്ട ഈ മംഗല്യസൂത്രയുടെ അധികാരത്തിൽ മാത്രമല്ലാട്ടോ. നിയമപ്രകാരം ഇന്ദ്രജിത്തിന്റെ ഭാര്യയാണ് പാർവതി. മിസ്സിസ് പാർവതി ഇന്ദ്രജിത്ത് ലോകനാഥ ഗുപ്തയാണ് ഇപ്പോൾ ഇവൾ എന്ന് പറഞ്ഞ് പാർവതിയെ അവൻ അവനോട് ചേർത്ത് നിർത്തി. അവനത് പറഞ്ഞതും പാർവതി അവളുടെ കഴുത്തിൽ കിടന്ന ഇന്ദ്രജിത്ത് അണിയിച്ച മംഗല്യസൂത്ര സാരിക്കുള്ളിൽ നിന്നും പുറത്തേക്കിട്ടു. അത് കണ്ടതും ഇന്ദ്രൻ അവളെ നോക്കി ചിരിച്ചു. ഇനി ഇതിലും വലിയ തെളിവ് നിനക്ക് വേണോ അലങ്കൃത? അഖിലാണ് ചോദിച്ചത്. ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുകയാണ് അലങ്കൃത. നിന്നെ ഇവന്റെ ഒപ്പം ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല പാർവതി. എന്റെ പ്രണയത്തിന്റെ ഇടയിലേക്ക് നീ വലിഞ്ഞു കയറി വന്നതാ. നിന്നെ ഞാൻ അനുഭവിപ്പിക്കും പാർവതി. പിന്നെ ഇവനെ വിവാഹം കഴിച്ചതോർത്ത് നീ ദുഃഖിക്കും. ഇന്ദ്ര, നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല ആർക്കും. നിന്നെ എനിക്ക് കിട്ടാതിരിക്കാൻ തടസ്സം ഇവളാണെങ്കിൽ ഇവളെ ഇല്ലാതാക്കാനും. അത്രയും പറഞ്ഞപ്പോഴേക്കും ഇന്ദ്രന്റെ കൈകൾ അവളുടെ മുഖത്ത് വീണിരുന്നു. അടിയുടെ ആഘാതത്തിൽ നിലത്തേക്ക് വീണ അലങ്കൃതയെ അവൻ കയ്യിൽ പിടിച്ച് വലിച്ചെഴുന്നേൽപ്പിച്ചു.
നീ അത് ചിന്തിക്കാനുള്ള അവസരം കൂടി ഞാൻ നിനക്ക് തരില്ല. എൻ്റെ സഹോദരന്മാർക്കെതിരെ നീങ്ങുമ്പോൾ പോലും എൻ്റെ പ്രതികരണം അതിശക്തമായിരുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഭാര്യയ്ക്കെതിരെ നീ ചിന്തിച്ചാൽ അത് ചിന്തിക്കാനുള്ള നിന്റെ ഈ തലച്ചോറ് ചിന്നിച്ചിതറിപ്പോകും. നീ ഓർത്തോ, ഇത് പറയുന്നത് ഇന്ദ്രജിത്ത് ലോകനാഥനാണ്, അല്ലാതെ നിന്റെ സഹോദരൻ അലോകല്ല. ഇന്ദ്രേട്ടാ, ആളുകൾ ശ്രദ്ധിക്കുന്നു, വാ എന്ന് പറഞ്ഞ് പാർവതി അവൻ്റെ കയ്യിൽ പിടിച്ച് വലിച്ചു. ഇവൾക്കിത് എന്തിൻ്റെ കേടാണ്? നല്ല രസം പിടിച്ച് വരികയായിരുന്നു. ജെൻസി അഖിലിനോട് പറഞ്ഞു, അഖിലേട്ടൻ്റെ മോള് ഇതെല്ലാം കണ്ട് നല്ല സുഖിച്ചു നിൽക്കായിരുന്നോ? ഇവിടെ തൃശ്ശൂർ പൂരമല്ല നടക്കുന്നത് ഇങ്ങനെ ആസ്വദിച്ച് കാണാൻ. ഇതേ അടിയുടെ പൂരമാണ് നടക്കുന്നത്. നീ എന്നെ കൊല്ലേണ്ടി വരും ഇവളെ എന്നിൽ നിന്നും രക്ഷിക്കാൻ. ഇനി എനിക്ക് അതിന് സാധിച്ചില്ലെങ്കിൽ ഇവനെ നിനക്കും കിട്ടില്ല. നിനക്കെന്നല്ല, ആർക്കും ഈ അലങ്കൃത കൊടുക്കില്ല. അതിന് നിന്നെ കൊല്ലേണ്ടി വന്ന. അലങ്കൃത അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ മുഖത്ത് അടുത്ത അടി വീണിരുന്നു. ആ അടിയുടെ ഉറവിടം എവിടെയാണെന്ന് നോക്കിയ ജെൻസിയും അഖിലും എല്ലാം ഞെട്ടിപ്പോയിരുന്നു. പാർവതിയായിരുന്നു അത്. ഹായ്, അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് പറയണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Love you all. It's me Karthika.